നമസ്കാരം. ഒരിക്കലും പോരാട്ടം അവസാനിക്കില്ല, അവസാനിപ്പിക്കില്ല എന്ന ഒരു പ്രതിജ്ഞയെടുത്ത് ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള പോരാളി സംഘങ്ങൾ മുന്നോട്ട് തന്നെ പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇവിടെ ബൈറൂട്ടിൽ ഹസൻ നസ്രുള്ളയുടെ കെട്ടിട സമുച്ചയത്തിന് നേരെ, ഓഫീസിനു നേരെ വലിയ രീതിയിലുള്ള വ്യോമാക്രമണം നടത്തി. രണ്ടര ടണ്ണോളം ഭാരമുള്ള വലിയ ബോംബുകളാണ് വർഷിച്ചത് എന്ന വാർത്ത നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ബോംബാക്രമണം നടത്തി ഹസൻ നസ്രുള്ളയെ വകവരുത്തിയ ഇസ്രായേലിനെതിരെ അതേ നാണയത്തിൽ തന്നെ ഹിസ്ബുള്ള തിരിച്ചടിക്കുന്ന വാർത്തകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി അത്തരത്തിലുള്ള വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പറയുമ്പോൾ ഇവിടെ പലരും വല്ലാതെ അസ്വസ്ഥരാകുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, ഇസ്രായേലിനോളം ആയുധ ശക്തിയോ അല്ലെങ്കിൽ സാങ്കേതിക മികവോ ഒന്നും ഇവിടെ ഹിസ്ബുള്ളക്കോ അതുപോലെ തന്നെ ഹൂത്തികൾക്കോ ഹമാസിനോ ഒന്നും അവകാശപ്പെടാൻ കഴിയുന്നില്ല, കഴിയില്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ മുന്നോട്ട് നയിക്കുന്നത് അവരുടെ ആത്മവിശ്വാസമാണ്, അവരുടെ ധൈര്യമാണ്, മനോധൈര്യമാണ്. പിന്നെ സ്വന്തം രാജ്യത്തിനു വേണ്ടിയും സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടിയുമാണ് പോരാടുന്നത് എന്ന ഒരു വലിയ ബോധ്യമാണ്. അത് അവരുടെ ഉത്തരവാദിത്വമാണ്, കടമയാണ് എന്നുള്ള തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെ ഈ പോരാളി സംഘത്തെ തടഞ്ഞു നിർത്താൻ എത്ര വലിയ ആയുധങ്ങൾക്കും കഴിയില്ല എന്നുള്ളത് പലപ്പോഴും പറഞ്ഞിരുന്നു. അതാ പോരാളി സംഘങ്ങൾ ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് ആക്രമിച്ച അതേ രീതിയിൽ തന്നെ ഇസ്രായേലിനെ ഹിസ്ബുള്ള ഇപ്പോൾ തിരിച്ചാക്രമിച്ചു എന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. I D എഫിന്റെ ഉന്നത സൈനിക മേധാവിമാർ ഇവിടെ മീറ്റിംഗ് കൂടിയിരുന്ന ഒരു സ്ഥലത്തേക്ക് ഇവിടെ ഹിസ്ബുള്ള വലിയ തോതിൽ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു. റോക്കറ്റ് ആക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും കൊണ്ട് ഇസ്രായേലിനകത്ത് വലിയ രീതിയിലുള്ള ഒരു ഭീതി ജനിപ്പിക്കാൻ ഇപ്പോൾ ഹിസ്ബുള്ളക്കും അതുപോലെ തന്നെ ഹൂത്തികൾക്കും ഇറാഖിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി നിരന്തരം അപായ സൈറണുകൾ മുഴങ്ങുന്നു. പല മേഖലകളിലും ഈ അപായ സൈറണുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന വാർത്തകളും പുറത്തു വരുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇന്ന് കുറച്ചു നേരത്തെയാണ് അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. യമനിലെ ഹൂത്തികൾ ബെൻഗുറിയാൻ എയർപോർട്ടിന് നേരെ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നു. ഈ ആക്രമണം നടന്നത് യു എസിൽ നിന്നും ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ തിരിച്ചെത്തിയ സമയത്ത്, ബെൻഗുറിയാൻ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്താണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. എന്തായാലും ഹൂത്തികളുടെ മിസൈലിൽ നിന്നും ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത് എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയത്തിന്റെ നാളുകൾ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലബനോനെ ആക്രമിക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്ത സമയം മുതൽക്ക് തന്നെ ലബനോന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ശക്തമായ തിരിച്ചടികൾ കിട്ടുന്നുണ്ട്.
എന്നാൽ ഹസൻ നസ്രുള്ളയുടെ കൊലപാതകത്തോടുകൂടി, ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കിയതോടുകൂടി ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഇല്ലാതാക്കാം, അല്ലെങ്കിൽ ഹിസ്ബുള്ള ഭയപ്പെട്ട് മാളത്തിൽ ഒളിക്കും എന്നുള്ള ഇസ്രായേലിന്റെ ആ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടി കിട്ടുന്നു. തുടർച്ചയായി ഇസ്രായേലിന് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഹമാസിന്റെയും ഹൂത്തികളുടെയും ഒക്കെ ഭാഗത്തു നിന്ന് തിരിച്ചടികൾ ഉണ്ടാകുന്നു. ഇവർക്ക് ആയുധങ്ങൾ കൊടുക്കാൻ റഷ്യയും അതുപോലെ തന്നെ ചൈനയും ഒക്കെ തയ്യാറായി രംഗത്ത് വരുന്നു. ഇതുവരെ രഹസ്യമായാണ് പല നീക്കങ്ങളും ധാരണകളും ഒക്കെ ഉണ്ടായിരുന്നതെങ്കിൽ പരസ്യമായി ഇവിടെ ആയുധങ്ങൾ കൈമാറാൻ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തയ്യാറാകുന്നു. ഇന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി ലെബനോനിലെ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഇസ്രായേലിന്റെ ആക്രമണത്തെ തള്ളിപ്പറഞ്ഞു. അതുപോലെ തന്നെ മരണത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, കൂട്ട കൊലപാതകങ്ങൾ നടന്നു. ഇവിടെ അദ്ദേഹം അനുശോചനം അറിയിച്ചിട്ടുണ്ട്. എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്നുള്ള ഒരു വിവരം കൂടെ റഷ്യ ലെബനോനെ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും അത്തരത്തിലൊരു സാഹചര്യം കൂടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ചിലരൊക്കെ ചില കമന്റുകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് സുനിതാ ദേവദാസും അതുപോലെ തന്നെ വേറെ ചില മാധ്യമ പ്രവർത്തകരും ഒക്കെ ചേർന്ന് ഇസ്രായേലിനെ കൊന്നു, എന്നിട്ട് ഇസ്രായേൽ എവിടെയും എത്തിയില്ല, ഇനി നിങ്ങൾ ആ ദൗത്യം ഏറ്റെടുക്കൂ എന്നൊക്കെ പറഞ്ഞാണ് ചിലരുടെ കമന്റുകൾ, ചില ട്രോളുകൾ. എന്തായാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, കുറച്ച് കാത്തിരിക്കാൻ നിങ്ങൾ തയ്യാറാവുക. ആയുധങ്ങളെക്കാൾ ഫലമുണ്ട് ഇവിടെ മനോധൈര്യത്തിന്, ആത്മവിശ്വാസത്തിന്. എത്ര വലിയ ആയുധമുണ്ടെങ്കിലും, എത്ര വലിയ പ്രഹരശേഷിയുള്ള ആയുധമുണ്ടെങ്കിലും, എത്ര വലിയ ഭീമന്മാർ കൂടെ ഉണ്ടെങ്കിലും അതൊന്നും അധികകാലം അത്തരത്തിലുള്ള ആയുധങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇവിടെ അമേരിക്കയുടെയും മറ്റുമൊക്കെ പിന്തുണയോടുകൂടി വ്യോമാക്രമണം നടത്തി തിരിച്ചു പോവുക എന്നല്ലാതെ നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യാനുള്ള ധൈര്യമൊന്നും ഇസ്രായേലിനില്ല, അതിനവർ ആയിട്ടില്ല. ഇനി ആയുധം കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നത് എങ്കിൽ, ആയുധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വലിയ പിന്തുണയുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാം എന്നാണ് നിങ്ങളൊക്കെ പറയുന്നതെങ്കിൽ നമ്മുടെ രാജ്യമൊന്നും ഒരു കാലത്തും സ്വാതന്ത്ര്യം നേടുമായിരുന്നില്ല. നമ്മളൊക്കെ സ്വാതന്ത്ര്യം നേടിയത് വലിയ ആയുധക്കരുത്ത് കാണിച്ചിട്ടൊന്നുമല്ല. ബ്രിട്ടനെ, ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്നും കെട്ടുകെട്ടിച്ചത് തീർച്ചയായും നമ്മുടെ രാജ്യം നമുക്ക് തിരിച്ചു കിട്ടണം, നമുക്ക് സ്വാതന്ത്ര്യം വേണം. അതിനുവേണ്ടി ജയിലിൽ പോകാനും മരിക്കാനും ഒക്കെ തയ്യാറായി രംഗത്തിറങ്ങിയപ്പോഴാണ് നമുക്ക് ആ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്, സ്വാതന്ത്ര്യം നമ്മെ തേടിയെത്തിയത്, ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്നും കെട്ടുകെട്ടിക്കാൻ നമുക്ക് കഴിഞ്ഞത്. തീർച്ചയായും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും ഹമാസും ഒക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അന്തിമ വിജയം അവർക്കായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.